ലോകമാകമാനമുള്ള റെസ്ലിംഗ് ആരാധകരുടെ പ്രിയപ്പെട്ട റെസ്ലർമാരിൽ ഒരാളായ ഹൾക്ക് ഹോഗൻ ഓർമ്മയായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇതിനകം തന്നെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഹൾക്ക് ഹോഗൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് റെസ്ലിംഗ് മുഹൂർത്തങ്ങളുണ്ട്. W W E World Wrestling എന്റർടൈൻമെന്റിന്റെ പ്രധാനപ്പെട്ട റെസ്ലർമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. W W E W W E ആവുന്നതിന് മുമ്പ് ഡബ്ല്യു ഡബ്ല്യു എഫ് ഫെഡറേഷൻ, അതായത് ഡബ്ല്യു ഡബ്ല്യു എഫ് ആയിരുന്ന സമയത്ത് ലോകമാകമാനമുള്ള റെസ്ലിംഗ് ആരാധകരുടെ അവരുടെ മനസ്സിലേക്ക് ചേക്കേറിയ റെസ്ലറാണ് ഹൾക്ക് ഹോഗൻ. നമുക്കറിയാം, ഒരു കാലത്ത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് റെസ്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന മൂന്നാല് പേരുകളിൽ ഒന്നുകൂടിയാണ് ഹൾക്ക് ഹോഗൻ. അണ്ടർടേക്കറും ഷോൺ മൈക്കിൾസും ട്രിപ്പിൾ എച്ചും ബുക്കർ ടിയും അതുപോലെ കെയിനും ഒക്കെ ഓർമ്മയുള്ള ഒരു തലമുറയ്ക്ക് ആ സമയത്ത് ഹൾക്ക് ഹോഗൻ എന്ന പേരും ഏറ്റവും പ്രധാനപ്പെട്ട റെസ്ലിംഗ് താരങ്ങളിൽ ഒരാളായിരുന്നു. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ കുട്ടിക്കാലത്ത് ഈ കാർഡുകളും അതുപോലെ നോട്ട് പുസ്തകങ്ങളിൽ റെസ്ലേഴ്സിന്റെ പേരോടുകൂടി അല്ലെങ്കിൽ മുഖമോട് കൂടിയ കവറുകളൊക്കെ പ്രചാരത്തിലുള്ള സമയത്ത് പല നോട്ട് ബുക്കുകളിലെയും പ്രധാനപ്പെട്ട ഒരു കവർ പേജ് തന്നെയായിരുന്നു ഹൾക്ക് ഹോഗൻ. അദ്ദേഹത്തിന്റെ ബനിയൻ കീറിക്കൊണ്ടുള്ള, ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ടുള്ള ആ ഒരു ജസ്റ്റർ ആ സമയത്ത് നമുക്കറിയാം, ആ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ കൂടുതലും ആളുകളൊക്കെയും കുട്ടികളൊക്കെയും ആ സമയത്ത് റെസ്ലിംഗ് അത്രത്തോളം പ്രചാരമുള്ള സമയത്ത് അനുകരിക്കാറുള്ള റെസ്ലർമാരിൽ ഒരാളായിരുന്നു ഹൾക്ക് ഹോഗൻ. അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. എൺപതുകളിലും തൊണ്ണൂറുകളിലും റെസ്ലിംഗ് ഗോതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായ ഹൾക്ക് ഹോഗൻ അതിനുശേഷം രണ്ടായിരങ്ങളിൽ അദ്ദേഹം ഒരു പരിധിവരെ സിനിമയ്ക്ക് സിനിമയ്ക്കായി മാറ്റിവെച്ച ഒരു കരിയർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വീണ്ടും റെസ്ലിംഗിലേക്ക് തിരിച്ചു വരികയും റാൻഡി ഓർട്ടനുമായും അതുപോലെ ഷോൺ മൈക്കിൾസുമായും അണ്ടർടേക്കറുമായും ഒക്കെ അദ്ദേഹത്തിന്റെ മത്സരങ്ങൾ, the great ഖലിയുമായും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ മത്സരങ്ങൾ രണ്ടായിരത്തിന്റെ രണ്ടായിരത്തിന്റെയും രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടങ്ങളിലെയും പ്രധാനപ്പെട്ട ഡബ്ല്യു ഡബ്ല്യു ഇ മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു. ഹൾക്ക് ഹോഗൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനുശേഷം ടി എൻ എയിലും അതുപോലെ എ ഡബ്ല്യുയിലൊക്കെ പോയിട്ടുണ്ട്. അതിന് എങ്കിലും ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ ഒരു മുഖം, ഒരു പ്രത്യേക തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ജസ്റ്ററുകൾ, യു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ റിങ്ങിലെ പ്രകടനങ്ങൾ, എതിരാളികളെ തറപറ്റിച്ചുകൊണ്ടുള്ള നിലംപരിശാക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ റെസ്ലിംഗ് മുഹൂർത്തങ്ങൾ ഒക്കെയും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യു ഇയെ സംബന്ധിച്ചിടത്തോളം, വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ലോകമങ്ങ ലോകമാകമാനമുള്ള റെസ്ലേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഹൽക്ക് ഹോഗന്റെ നിര്യാണം എന്നുള്ളത് ഒരു അപ്രതീക്ഷിതമായ നിര്യാണമാണ്. അതിനൊപ്പം തന്നെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു നിര്യാണം കൂടിയാണ്. അമേരിക്കൻ റെസ്ലിംഗ് ഇതിഹാസം എന്ന് തന്നെ പറയാം ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ താരമായ ഹൽക്ക് ഹോഗനെ കുറിച്ച്. എഴുപത്തൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന് അന്തരിക്കുമ്പോഴുള്ള പ്രായം. വ്യാഴാഴ്ച രാവിലെ ഫ്ലോറിഡയിലെ ക്ലിയർ വാട്ടറിലുള്ള വീട്ടിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിവരമറിഞ്ഞ് ഈ ഒരു വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ എത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ പ്രവർത്തകരാണ് ആദ്യമായി മൃതദേഹം കണ്ടെത്തുന്നത്. ഇവരാണ് അദ്ദേഹത്തിന്റെ ബോഡി ആംബുലൻസിലേക്ക് കയറ്റുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. രക്ഷാപ്രവർത്തകർ ഹൽക്ക് ഹോഗന്റെ ജീവൻ രക്ഷിക്കാനായി നെഞ്ചിൽ അമർത്തുന്നതും മറ്റും ഒക്കെ ഈ ഒരു ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആശുപത്രിയിൽ അദ്ദേഹത്തെ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എൺപതുകളിലും നേരത്തെ പറഞ്ഞതുപോലെ എൺപതുകളിലും തൊണ്ണൂറുകളിലും W W E world wrestling entertainment ലോകമെമ്പാടും പ്രശസ്തനാക്കിയത് ഹോഗനായിരുന്നു. കുട്ടികൾ പ്രത്യേകിച്ചും ഹോഗന്റെ വലിയ ആരാധകരായി മാറിയിരുന്ന ഒരു കൗമാരമുണ്ടായിരുന്നു. ഹോഗന്റെ ആ ഒരു രൂപവും റെസ്ലിംഗും ആ ഒരു സ്റ്റൈലും ആരാധക പിന്തുണയും ഒക്കെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് ആ സമയത്ത് നൽകിയത്. പല ലോക ചാമ്പ്യൻഷിപ്പുകളും ഹോഗൻ നേടിയിട്ടുണ്ട്. റെസിൽ മാനിയയിൽ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിരുന്നു ഹൾക്ക് ഹോഗൻ. വേൾഡ് ചാമ്പ്യൻഷിപ്പ് റെസ്ലിംഗിന്റെ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം വലിയ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈൽ, ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള ബനിയൻ ടീഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് അതൊരു ട്രേഡ് മാർക്കായിരുന്നു അദ്ദേഹത്തിന്റെ. ഈ വസ്ത്രങ്ങൾ അണിഞ്ഞുള്ള അദ്ദേഹത്തിന്റെ വരവ്, ആ ഒരു എൻട്രൻസ്, അത് കാത്ത് ലോകമെങ്ങും അക്കാലത്ത് ആരാധകർ ഒരുപാട് ഉണ്ടായിരുന്നു, ഒരുപാട് പേർ കാത്തിരുന്നു. ഹോഗൻ വരുന്നതിന് മുമ്പ് ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലിംഗ് അത്രയൊന്നും പ്രശസ്തമാവാതിരുന്ന ഒരു സമയത്ത് ഹോഗന്റെ ആ ഒരു വരവ് കുടുംബങ്ങളും കുട്ടികളും ആ ഒരു കളി ഇഷ്ടപ്പെട്ടു തുടങ്ങാൻ പ്രധാന പ്രേരകമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ അദ്ദേഹം റെസ്ലിംഗ് റിങ്ങിലുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രലോങ്ഡ് ആയിട്ടുള്ള കരിയർ, ഈ കാലഘട്ടം വരെ അദ്ദേഹം വലിയ രീതിയിലുള്ള വിശ്രമങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വരവോടെ തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹത്തിന്റെ ഒരു ഹീൽ ടേൺ ഉണ്ടായത് ആ സമയത്തെ പ്രധാന വാർത്തയായിരുന്നു. ഒരു അതിനു മുമ്പ് വരെ വളരെ നല്ലവനായിരുന്ന ഹോഗൻ പെട്ടെന്നൊരു ഹീൽ ടേൺ ആയി വില്ലനായി മാറുന്നു. ന്യൂ വേൾഡ് ഓർഡർ എന്ന ഗ്രൂപ്പ് തുടങ്ങുന്നു. ഹോളിവുഡ് ഹൾക്ക് ഹോഗൻ എന്ന പേര് സ്വീകരിക്കുന്നു. അത് ഹോഗന്റെ കരിയറിനെ മാറ്റിമറിച്ച കാഴ്ചയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഹോഗനെ W W E hall of ഫെയിമിലും ഉൾപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഹോഗന്റെ ഒരു വീഡിയോ പുറത്തു വന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഹോൾ ഓഫ് ഫെയിമിൽ നിന്നും പേര് നീക്കം ചെയ്തതും ഡബ്ല്യു ഡബ്ല്യു ഇ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. ആ കേസിൽ നിന്നും വിമുക്തനായി തിരിച്ചു വന്ന ഹോഗൻ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും അദ്ദേഹത്തെ ഹോൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഹോഗൻ നമുക്കറിയാം, ഹോളിവുഡ് ഹോഗനാണ്. നിരവധി സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. റോക്കി ത്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറങ്ങിയ സിനിമയിൽ തണ്ടർ ലീപ്സ് എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഹോഗൻ നോസ് ബെസ്റ്റ് എന്ന റിയാലിറ്റി ഷോയിലും അദ്ദേഹം തന്റെ പ്രാതിനിധ്യം തെളിയിച്ചിട്ടുണ്ട്. ടെറി ജീൻ ബോളിയ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് അദ്ദേഹത്തിന്റെ ജനനമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യകാലം തൊട്ട് തൊണ്ണൂറുകളുടെ ആദ്യകാലം വരെ വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റിന്റെ ഒരു പൂർണ്ണ അമേരിക്കൻ അല്ലെങ്കിൽ ഒരു അമേരിക്കൻ തൊഴിലാളി വർഗ നായക കഥാപാത്രമായിട്ടാണ് അദ്ദേഹം ആ സമയത്ത് റെസ്ലിംഗിൽ അവതരിച്ചത്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് മടങ്ങിയെത്തിയ ഹോഗൻ തന്റെ പ്രശസ്തങ്ങളായ രണ്ട് കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ കൂട്ടി ഇണക്കിക്കൊണ്ട് അല്പകാലം കൂടി അദ്ദേഹം രണ്ടായിരത്തിന്റെയും രണ്ടായിരത്തി പത്തിന്റെയും ആ ഒരു സമയത്ത് ഡബ്ല്യു ഡബ്ല്യു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് പന്ത്രണ്ട് തവണ അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. ആറ് തവണ ഡബ്ല്യു ഡബ്ല്യു ഇ അഥവാ ഡബ്ല്യു ഡബ്ല്യു എഫ് ചാമ്പ്യനും ആറ് തവണ W W C W world heavyweight champion ആയിട്ടുണ്ട്. ഒരു തവണ എഡ്ജിനൊത്തു ചേർന്നുകൊണ്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് അദ്ദേഹം നേടിയിട്ടുണ്ട്. തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വർഷങ്ങളിൽ റോയൽ റംബിൾ തുടർച്ചയായി വിജയിച്ച താരവും അദ്ദേഹമായിരുന്നു. അതുപോലെ ആന്ദ്രേ the ജയന്റുമായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം എക്കാലത്തെയും മികച്ച റെസ്ലിംഗ് പോരാട്ടങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. അതുപോലെ അണ്ടർടേക്കർക്കെതിരെയുള്ള പോരാട്ടം, ബ്രോക്ക് ലെസ്നറിനെതിരെയുള്ള പോരാട്ടം, ദി റോക്കിനെതിരെയുള്ള പോരാട്ടം, ഷോൺ മൈക്കിൾസിനെതിരെയുള്ള പോരാട്ടം, അങ്ങനെ ഒരുപാട് പോരാട്ടങ്ങൾ, ആന്ദ്രെ the ചെയിനെതിരെയുള്ള പോരാട്ടം പോലെ അദ്ദേഹത്തിന്റെ ഈ പോരാട്ടങ്ങളൊക്കെയും ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അപ്പോൾ അതുപോലെ Randy Orton, the legend killer, അദ്ദേഹവുമൊത്തുള്ള പോരാട്ടവും ഒക്കെ ഒരു സമയത്ത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് റെസ്ലിംഗ് ആരാധകർ ഏറ്റവും കൂടുതൽ കൊണ്ടാടിയ അവിസ്മരണീയമായ ഹൾക്ക് ഹോഗൻ മുഹൂർത്തങ്ങളാണ്. അപ്പോൾ ഹൾക്ക് ഹോഗൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ജയന്റ് ആയിരുന്നു. അദ്ദേഹം റെസ്ലിംഗ് ആരാധകരുടെ മനസ്സിൽ വലിയ രീതിയിൽ ചലനം സൃഷ്ടിച്ച ഒരു താരമായിരുന്നു. അപ്പോൾ ഹൾക്ക് ഹോഗന്റെ നിര്യാണത്തോടെ ശരിക്കും റെസ്ലിംഗിന്റെ ഒരു തലമുറ തന്നെയാണ്, ആ ഒരു ഇറ തന്നെയാണ് അവസാനിക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഹൾക്ക് ഹോഗൻ അദ്ദേഹത്തിന്റെ അദ്ദേഹം വിടവാങ്ങിയ വാർത്ത തീർച്ചയായും റെസ്ലിംഗ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖമുണ്ടാക്കുന്ന വാർത്തകളിലൊന്നാണ്.